പി വി അൻവറിന്റെ അധോലോക അഹങ്കാരത്തിന് തിരിച്ചടി. എന്തായിരുന്നു വേണ്ടി വന്നാൽ മോദിയെ വരെ താഴെ ഇറക്കുമെന്നുമൊക്കെ എഴുന്നള്ളിച്ച് പറഞ്ഞു നടന്ന ആൾ, ഓൺലൈൻ മാധ്യമങ്ങളെ ഒന്നാകെ ചെസ് നമ്പർ ഇട്ട് പൂട്ടാൻ നോക്കിയ ആൾ. പി വി അൻവർക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ആകെ കിട്ടിയത് വെറും മൂവായിരത്തോളം വോട്ടുകൾ. എവിടെ പോയി ലൈക്ക് അടിച്ചവരും ഷെയർ ചെയ്തവരും? ലൈക്ക് അടിച്ചവർ നൈസായി പി വി അൻവറെ അങ്ങ് വാരിക്കൊടുത്തു. പി വി അൻവർ കേരളത്തിൽ മാധ്യമങ്ങളെ പൂട്ടാൻ നോക്കിയ ഇസ്ലാമിസ്റ്റ് ആയിരുന്നു. ജിഹാദികളെ എതിർക്കുന്നവരെ അൻവർ വർഗീയ ചാനലാക്കി. സ്വന്തം വർഗീയതയ്ക്ക് മറയിടാൻ മോദിയെ വർഗീയവാദിയാക്കി. സ്വന്തം ജിഹാദി അനുകൂല നിലപാട് ഒളിപ്പിക്കാൻ പി വി അൻവർ കർമ്മ ന്യൂസിനെ വരെ ചെസ് നമ്പർ ഇട്ട് പൂട്ടാനും പൊളിക്കാനും നോക്കി. അൻവർ ഉചിതമായ തിരിച്ചടി കേരള സമൂഹം നൽകിയിരിക്കുന്നു. തീവ്രവാദികളുടെ നുകങ്ങൾക്ക് കേരളം അംഗീകാരം നൽകില്ല. പി വി അൻവർ ആരെന്നും എന്താണെന്നും എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് സ്വന്തം തടയണ തുറക്കണം, നിയമവിരുദ്ധമായ പാർക്ക് തുറക്കണം, കയ്യേറിയതും മിച്ചഭൂമിയുമായി കൈവശം വെച്ച ഭൂമിക്ക് പട്ടയം കിട്ടണം. ഇതെല്ലാം പിണറായി വിജയൻ തടഞ്ഞു. പിണറായി അനുമതി നൽകിയില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും പിണറായി പി വി അൻവറെ ഭയന്നില്ല. അയാളുടെ ബിസിനസിനെ അനുകൂലിച്ചില്ല എന്ന് മാത്രമല്ല, പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. പിന്നെ എന്തായിരുന്നു ഇയാൾ ഉന്നയിച്ചത്? കേരളത്തിലേക്ക് വരുന്ന സ്വർണ്ണക്കടത്ത് പോലീസ് പിടിക്കുന്നു, പകുതി സ്വർണം അതിൽ മുക്കുന്നു. ശരിയാണ്, അൻവറുടെ വിഷയം സ്വർണം കേരള പോലീസ് പിടിക്കുന്നതാണ്. ഇതിനിടെ പി വി അൻവർക്കെതിരെയും സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ വിമർശനമുണ്ടായി. ആഫ്രിക്കയിൽ നിന്നും കടത്തിയ സ്വർണം എത്ര കിലോ കൊണ്ടുവന്നു? ഇരുപത് കിലോയോളം സ്വർണവും കേരള പോലീസിലെ മിടുമിടുക്കന്മാരായ ഓഫീസർമാർ പൊക്കി. ഒരു ഗ്രാം പോലും ആഫ്രിക്കയിൽ നിന്നും കേരളത്തിലേക്ക് സ്വർണം കടത്താൻ ആയില്ല. കടത്തിയ സ്വർണമെല്ലാം കേരള പോലീസ് പിടിച്ചു. ഇതോടെ പി വി അൻവർക്ക് പിണറായി വിജയൻ കുട പിടിക്കുകയില്ല എന്ന നിലപാട് തന്നെയാണ് വ്യക്തമായത്. ഇതോടെ കയ്യിലിരുന്ന കാശും പോയി, ബിസിനസ്സും പൂട്ടി, റിസോർട്ടും പൂട്ടി, തടയണയും പൊളിച്ചു. മിച്ച ഭൂമിക്ക് പട്ടയവും കൊടുക്കുന്നില്ല. അൻവർ അകപ്പെട്ടു. ഇത് മാത്രമാണ് പിണറായി വിജയനിൽ നിന്നും സി പി എമ്മിൽ നിന്നും പി വി അൻവർ അകലാനുള്ള കാരണമെന്ന് ദുഷ്ടലാക്കുകൾ പറയുന്നു. തന്റെ ബിസിനസ് കൊഴുപ്പിക്കാൻ പിണറായി കുടുംബത്തെ മുഹമ്മദ് റിയാസിനെയും വീണ വിജയനെയും സോപ്പിടാൻ അൻവർ നടത്തിയ നാടകങ്ങൾ ചില്ലറയല്ല. പിണറായിയും കുടുംബത്തെയും വിമർശിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ അവർക്കെതിരെ ഒന്നൊന്നായി ചെസ് നമ്പർ ഇട്ട് പൂട്ടാൻ സോഷ്യൽ മീഡിയയിൽ ആഹ്വാനം ചെയ്തു. ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ പരാതി സ്വീകരിക്കാനുള്ള പരാതി സെൽ പി വി അൻവർ തുറന്നുവച്ചു. ഇത്തരത്തിൽ പരാതി സ്വീകരിക്കാനും അതിൽ നടപടിയെടുക്കാനും വിധിക്കാനും വിധി നടപ്പാക്കാനും പൊളിക്കാനും പൂട്ടാനുമൊക്കെയുള്ള പണ്ട് പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞ രീതിയിലുള്ള ഇന്ത്യൻ ഭരണം കൈയടക്കാനുള്ള നീക്കം തന്നെ അൻവറുടെ ഭാഷയിൽ പൊങ്ങി വന്നു. നിയമം പോലും ഇയാൾ കയ്യിലെടുക്കുകയായിരുന്നു. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ നിയമത്തെ പോലും വെല്ലുവിളിച്ച് രംഗത്ത് വന്നു. ചെസ് നമ്പർ ഇട്ട് മറ്റുള്ളവർക്കെതിരെ കൊലവിളിയും വധഭീഷണിയും മുഴക്കിയ അധമ സംസ്കാരം ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നും കേരളം കേട്ടത്.
ഇതിനെല്ലാം ചുട്ട മറുപടിയാണ് തെരഞ്ഞെടുപ്പിൽ പി വിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ലക്ഷോപലക്ഷം വോട്ടർമാർ പോളിംഗ് നടത്തിയപ്പോൾ അൻവർക്ക് കിട്ടിയത് മൂവായിരം ലൈക്കുകൾ മാത്രം. സോഷ്യൽ മീഡിയയിലെ തിളപ്പ് വോട്ടായി മാറുകയില്ല എന്ന് നല്ല ചുട്ട മറുപടി ജനം കൊടുത്തു. സോഷ്യൽ മീഡിയയിലെ ലൈക്കും ഷെയറും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ജയിക്കുമായിരുന്നു. അതിനിടെ രാജ്യത്തെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഡി എം കെ എന്ന പാർട്ടിയുടെ പേരിൽ പോലും കേരളത്തിൽ കടമെടുത്ത് അത് മുതലാക്കാൻ വിറ്റഴിക്കാൻ ശ്രമിച്ചു എന്ന പേര് കൊടുത്തു. അങ്ങനെയും മലയാളികളെ പറ്റിക്കാൻ ഈ വിദ്വാൻ ശ്രമിച്ചു. ഇത്തരത്തിൽ യു ഡി എഫിൽ കയറിപ്പറ്റാനുള്ള നീക്കം നടത്തി. എന്നെ യു ഡി എഫിൽ എടുത്തിട്ടില്ല എങ്കിൽ യു ഡി എഫിനെ ഞാൻ നശിപ്പിക്കുമെന്ന് വരെ ഇയാൾ ഭീഷണി മുഴക്കി. ഒരു മതത്തെ വെച്ചും അതിലെ വിശ്വാസികളെ വെച്ചും വിലപേശൽ നടത്തിയ പി വി അൻവർക്ക് നല്ല മറുപടി ജനം നൽകി. എടുത്ത് ചവറ്റു കുട്ടയിലേക്കിട്ടു. യു ഡി എഫിൽ പോലും ഇനി അൻവറെ എടുക്കില്ല. എടുക്കാച്ചരക്കായും അനാഥപ്രേതമായും ഇനിയുള്ള കാലം അൻവറുടെ ആശയും അലയും എന്ന് ഉറപ്പ്. News desk Karma News.